നമസ്കാരം. I C C T twenty ലോകകപ്പ് കയ്യെത്തും ദൂരത്ത് നിൽക്കവേ ഇന്ത്യൻ കുപ്പായത്തിൽ തുടരെ രണ്ടാമത്തെ കളിയിലും ഫ്ലോപ്പായിരിക്കുകയാണ് മലയാളി സൂപ്പർ താരം Sanju Samson. ഈ ഒരു കാഴ്ചയാണ് ഇപ്പോൾ എല്ലാവരെയും തളർത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ ഏഴ് വിക്കറ്റിന് തന്നെ തകർപ്പൻ ജയം കൊയ്ത രണ്ടാം അങ്കത്തിൽ വെറും അഞ്ച് ബോളുകളുടെ ആയുസ് മാത്രമേ സഞ്ജുവിൻ്റെ പക്കലുണ്ടായിരുന്നുള്ളൂ എന്നതാണ് ഏറ്റവും വലിയ ദുഃഖകരം. ഒരു സിക്സറടക്കം നേടാനായത് ആറ് റൺസ് മാത്രമാണ്. നേരത്തെ നാഗ്പൂരിലെ ആദ്യ ടി ട്വന്റിയിൽ സഞ്ജു നിറം മങ്ങിയത് നമ്മൾ കണ്ടിരുന്നു. ഇന്നലെ ആദ്യത്തെ സിക്സ് പായിച്ചപ്പോൾ എല്ലാവരും ഒന്ന് മനം കവർന്ന ആവേശമായി ഫോമിലേക്ക് നോക്കിയിരിക്കുമ്പോഴായിരുന്നു സഞ്ജുവിൻ്റെ നിരാശപ്പെടുത്തുന്ന പ്രകടനം മുന്നോട്ട് വന്നത്. എല്ലാവർക്കും വളരെയധികം തന്നെ സങ്കടമായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ജുവിൽ നിന്നും കുറച്ചുകൂടി മെച്ചപ്പെട്ട ബാറ്റിംഗ് രീതിയായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അവരെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ സഞ്ജു നിരാശപ്പെടുത്തി എന്നൊറ്റ വാക്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അന്ന് ഏഴ് ബോൾ രണ്ട് ഫോർ അടക്കം പത്ത് റൺസ് മാത്രമേ അദ്ദേഹം സ്കോർ ചെയ്തിരുന്നുള്ളൂ. ഇന്നിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അത്രയ്ക്ക് റൺസ് പോലും അദ്ദേഹത്തിന് നേടാൻ സാധിച്ചില്ല. ബാറ്റിങ്ങിൽ തുടരെയുള്ള ഈ ഫ്ലോപ്പ് ഷോ ശരിക്കും പറഞ്ഞാൽ സഞ്ജുവിന് വലിയ തിരിച്ചടി ആയേക്കുമെന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ സാധിക്കും. സങ്കടമുണ്ട്, വിഷമമുണ്ടെങ്കിലും മലയാളി എന്ന നിലയിലും ക്രിക്കറ്റ് ആരാധകർ എന്ന നിലയിലും നമ്മളത് അംഗീകരിക്കുന്നുണ്ട്. കാരണം ടീമിൽ രണ്ട് വിക്കറ്റ് കീപ്പറായ ഇഷാൻ കിഷൻ കഴിഞ്ഞ കളിയിൽ ടീമിന്റെ ഹീറോ ആയിരുന്നു. വെറും മുപ്പത്തിരണ്ട് ബോളിൽ എഴുപത്തിയാറ് റൺസാണ് അദ്ദേഹം വാരിക്കൂട്ടിയത്. ഇഷാന്റെ ഈ ഫോം സഞ്ജു ഭയക്കുക തന്നെ വേണം എന്നതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. ലോകകപ്പിൽ അദ്ദേഹത്തെ പിന്തള്ളി ഇഷാൻ ഓപ്പണറും കീപ്പറുമായാൽ അത്ഭുതപ്പെടേണ്ട കാര്യമേ ഇല്ല. അത് യഥാർത്ഥ കാര്യം തന്നെയാണ്. സഞ്ജുവിന്റെ ഇപ്പോഴത്തെ മോശം ഫോമിന് ചിലർ മുൻ ഇതിഹാസ ഓൾറൗണ്ടർ യുവരാജ് സിംഗിനെ അടക്കം പലതും പഴിക്കുന്നുണ്ടെന്ന് പറയണം. കാരണം ഈ പരമ്പരയ്ക്ക് മുൻപ് അദ്ദേഹം യുവിക്ക് കീഴിൽ ബാറ്റിംഗ് പരിശീലനം നടത്തിയതായി നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ വീഡിയോ എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായിരുന്നു. സഞ്ജു കാരണം ടീമിൽ സ്ഥാനം നഷ്ടമായ മുൻ വൈസ് ക്യാപ്റ്റൻ ശുഭ്മൻ ഗിൽ നേരത്തെ തന്നെ യുവിയുടെ ശിഷ്യനാണ് എന്നറിയാം. അഭിഷേകും യുവിയുടെ ശിഷ്യൻ തന്നെയാണ്. അവർ രണ്ടുപേരും മിന്നുന്ന ഫോമിലായി തന്നെ നിൽക്കുമ്പോൾ ഇപ്പോൾ യുവിയുടെ ശിഷ്യനായി ഏറ്റവും അവസാനം എത്തിയ സഞ്ജു വൺ ഫ്ലോപ്പായി മാറുന്നു. അതുകൊണ്ട് തന്നെ ഗില്ലിന് വേണ്ടി സഞ്ജുവിന് യുവി പണി കൊടുത്തതാണ് എന്ന് പലരും സോഷ്യൽ മീഡിയയിൽ സംശയം പ്രകടിപ്പിക്കുകയും യുവിയെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പ്രധാനമായി അന്ധമായി വിശ്വസിക്കുന്ന സഞ്ജു ആരാധകരാണിത് ചെയ്യുന്നത്. പക്ഷെ മലയാളി ഓപ്പണറുടെ ഫ്ലോപ്പ് ഷോയ്ക്ക് യഥാർത്ഥ കാരണം ഇതൊന്നുമല്ല എന്ന് പറഞ്ഞേ മതിയാകൂ. അതെന്താണെന്ന് അന്വേഷിച്ചെത്തുന്നവരെല്ലാവരും തന്നെ കരിയറിലെ മോശം സമയത്ത് ആവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു പിഴവ് വീണ്ടും സഞ്ജു ചെയ്തുകൊണ്ടിരിക്കുന്നതായി കാണുകയാണെന്നും അതാണ് നിഗർ മങ്ങാനുള്ള കാരണമെന്നും തന്നെയാണ് ഇപ്പോൾ പ്രധാന കാരണമായി എല്ലാവരും മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യം. അതിനോട് തന്നെ സംസാരിക്കുമ്പോൾ തന്നെ പല കാര്യങ്ങൾ സഞ്ജുവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെന്നും പറയുന്നു. അന്ന് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന പ്രധാന അബദ്ധം പിച്ചും സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതിന് തന്നെ മുൻപ് തന്നെ ആഞ്ഞടിക്കാൻ ശ്രമിക്കുന്ന ഒരു ബാറ്റിംഗ് ശൈലി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രകടനമായിരുന്നു അദ്ദേഹം മുൻപോട്ട് വച്ചിരുന്നത്. ഇത് കാരണം സഞ്ജുവിന് വലിയ തിരിച്ചടികൾ നേരിട്ട് കൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു, ഇപ്പോഴും കൊണ്ടിരിക്കുകയാണ് എന്നാണ് അത് മാറ്റാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സഞ്ജുവിനോട് എല്ലാവർക്കും പറയാനുള്ളത്.
സ്ഥിരതയില്ലാത്തവനെന്നും അതുപോലെ തന്നെ വിശ്വസിക്കാൻ കൊള്ളാത്തവനെന്നെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ചീത്തപ്പേരുണ്ട്. ആ ചീത്തപ്പേര് വീണതും ഇതോടെ തന്നെയാണ് എന്ന് പറയാം. ഈ അമിത റിസ്ക്കുള്ള ബാറ്റിംഗ് സമീപനം സഞ്ജുവിന് ഒട്ടും യോജിക്കുന്ന ഒന്നല്ല. പിന്നീട് ഈ ശൈലിയിൽ മാറ്റം വരുത്തിയതോടെ അദ്ദേഹത്തിന്റെ സമയവും തെളിഞ്ഞു വന്നതാണ്. എന്നാൽ വീണ്ടും ഇപ്പോൾ ക്രീസിലെത്തിയ ഉടൻ ആഞ്ഞടിക്കാതെ അല്പസമയം കാത്തു നിൽക്കാതെ വീണ്ടും അതിലേ രീതിയിലേക്ക് എത്തുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ സഞ്ജുവിന് വീണ്ടും ഇങ്ങനെ പിഴവ് സംഭവിക്കുന്നതെന്നാണ് പറയുന്നത്.